തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
I N T U C Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അംഗനവാടി വർക്കർമാർക്ക് യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങ് D C C vice president K C Kunjumuhammad ഉദ്ഘാടനം ചെയ്തു.
കാലാവധി, സേവന കാലാവധി കഴിഞ്ഞു. അത് നല്ല രീതിയിൽ നമ്മൾ റിട്ടയർമെൻ്റ് അയക്കുക എന്നുള്ള സാധാരണ പതിവ്, ആ കർമ്മം നിർവഹിക്കുക എന്നുള്ള ലക്ഷ്യം, ആ നിർവഹിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് നമുക്കറിയാം, ഇവിടെ അംഗനവാടി വർക്കേഴ്സ്, അംഗനവാടിക്ക് മുമ്പ് ബാലവാടി ടീച്ചർമാർ എന്ന് പറഞ്ഞ ആ നാമത്തിൽ കേട്ട അന്നത്തെ ബാലവാടി ഇങ്ങനെ എല്ലാ വാ- വാർഡുകളിലും, ചിലപ്പോൾ ചില വാർഡുകളിൽ രണ്ട് അംഗനവാടികളൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന പ്രദേശമുണ്ട്. ആ അംഗനവാടികൾക്ക് ആദ്യമായി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടങ്ങളിൽ ആദ്യമായി അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും അന്ന് നിയമിച്ചത് ബ്ലോക്ക് പഞ്ചായത്താണ്. കുറേ നമ്മുടെ യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കുറേ സഹോദരിമാർ അന്ന് ഈ സംഘടനയിൽ അല്ലെങ്കിൽ പിന്നെ അംഗനവാടിയിൽ നമുക്ക് പ്രവേശനം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അംഗനവാടി workers I N T U C working ജില്ലാ പ്രസിഡന്റ് കെ ടി ജുവൈരിയ അധ്യക്ഷത വഹിച്ചു. ആർ ശോഭന, കെ സുമതി, കെ പ്രേമ എന്നിവർക്കാണ് ചടങ്ങിൽ യാത്രയയപ്പ് നൽകിയത്. സംഘടന നിയോജക മണ്ഡലം president C T Jamsheer Babu, Maliyekkal Ramachandran, I N T U C മണ്ഡലം president C P Siraj, P T Jabeeb Sukkeer, Kappil Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.